ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനവും സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനവും പ്രമാണിച്ച് കോൺഗ്രസ് പ്രവർത്തകർ കാഞ്ഞങ്ങാട് നഗരത്തിൽ പദയാത്ര നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിലായിരുന്നു ആലാമിപ്പള്ളി മുതൽ കോട്ടച്ചേരി വരെയുള്ള പദയാത്ര. This news sponsored by
Boby Chemmanur International Jewellers.
ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാമത് രക്തസാക്ഷിത്വ ദിനവും ആദ്യത്തെ ആഭ്യന്തരമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനവും പ്രമാണിച്ചാണ് കോൺഗ്രസ് കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പദയാത്ര നടത്തിയത്. ആലാമിപ്പള്ളിയിലെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരം മുതൽ കോട്ടച്ചേരിയിലെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരം വരെയായിരുന്നു പദയാത്ര. കോട്ടച്ചേരിയിൽ നടന്ന സമാപന യോഗം കെ പി സി സി മുൻ സെക്രട്ടറി എം അസിനാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ദിരാജിയുടെ കുടുംബത്തെ തകർക്കാൻ, കോൺഗ്രസിനെ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതാകക്ക് ദേശീയ പതാകയുടെ വർണ്ണമാണെന്ന് പറഞ്ഞ് ആ കോൺഗ്രസിന്റെ പതാക പോലും നിരോധിക്കാൻ ശ്രമിച്ചവരാണ്. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ മഹത്വം അറിയണമെങ്കിൽ ആ കാലത്തുള്ള ഒരു സംഭവം മാത്രം മതി. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഇനി വരാനിരിക്കുന്ന അയ്യായിരം വർഷങ്ങൾക്ക് ശേഷമുള്ള ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് ഇന്ത്യയെക്കുറിച്ചറിയാൻ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഡൽഹിയിൽ ഒരു ചരിത്രമേളങ്ങും കുഴിച്ചിട്ടിരുന്നു. അന്ന് കോൺഗ്രസിന്റെ ഗവൺമെന്റ് വന്നപ്പോ ഇന്ദിരാഗാന്ധിയുടെ മകന്റെ സ്വർണ്ണപ്രതിമ വെച്ച് കുഴിച്ചിട്ടതാണെന്ന് ആക്ഷേപിച്ച്.
യോഗത്തിൽ കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട് മുഖ്യപ്രഭാഷണം നടത്തി. V Gopi, P C Surendran Nair, K K Babu, M Kunhikrishnan, Raveendran Chedi road, Rajagopalan, Anil Vazhunnoradi, K P Balakrishnan, Vinod Avikkara, Pramod K Ram, Babu Padiyil, Sujith Puthukkai, P K Chandrasekharan, Kammadathu Vijayalakshmi എന്നിവർ സംസാരിച്ചു. ഒ വി രതീഷ് സ്വാഗതവും മനോജ് ഉപ്പിലിക്കൈ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.